ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ വാക്കും വിചാരവും പ്രവൃത്തിയും ഒന്നായിത്തീരണം. എങ്കിൽ മാത്രമേ ശ്രേയസ്കരമായ കർമ്മം ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ ഒരു കവി നമ്മോട് പറയുകയാണ്, ചിന്തിച്ചുറയ്ക്കുന്നതല്ല നമ്മൾ ചെയ്യാൻ തുനിയുന്നതെന്നാൽ, ചൊല്ലുമ്പോൾ വേറൊന്ന് ചെയ്യുമ്പോൾ മറ്റൊന്ന്, ഇല്ലൊന്നിനും തമ്മിൽ ബന്ധം. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലേക്ക് എടുത്തു ചാടിയാൽ ഇത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നതാണ്. ചിന്തിച്ചുറയ്ക്കുന്നതല്ല നമ്മൾ ചെയ്യാൻ തുനിയുന്നതെന്നാൽ, ചൊല്ലുമ്പോൾ വേറൊന്ന് ചെയ്യുമ്പോൾ മറ്റൊന്ന്, ഇല്ലൊന്നിനും തമ്മിൽ ബന്ധം. ഇതിന് വിവരണത്തിന്റെ ആവശ്യമേ ഇല്ല. അത്രയും ലളിതവും വ്യക്തവുമായി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് ഉപകരണമുണ്ട്. ഒന്ന് ചിന്ത. എന്താണോ നമ്മുടെ ബോധമണ്ഡലത്തിൽ ചിന്തിക്കുന്നത് അതായിരിക്കും വാക്കായിട്ട് വരുന്നത്. വാക്കാണ് പ്രവൃത്തിയായിട്ട് വരുന്നത്. ചിന്ത, വാക്ക്, പ്രവൃത്തി. ഇതിൽ ചിന്തയുടെ മണ്ഡലത്തിൽ ഒരാൾക്കും അറിയാൻ കഴിയില്ല. അത് അവ്യക്തമാണ്. ഒരാൾ ചിന്തിക്കുന്നത് എന്താണ് എന്ന് വേറൊരാൾക്ക് അറിയാൻ കഴിയുന്നില്ല. ആ ചിന്തിച്ച കാര്യമാണ് വാക്കിന്റെ രൂപത്തിൽ പുറത്തേക്ക് വരുമ്പോഴേ മറ്റുള്ളവർക്ക് അറിയാൻ കഴിയൂ. ആ വാക്കുകൾ തന്നെയാണ് പിന്നീട് പ്രവൃത്തിയായിട്ടും വരുന്നത്. എന്നാൽ സത്യം എന്ന് പറഞ്ഞ ഈ ചിന്തയ്ക്ക് ഒന്ന് ചിന്തിക്കുക, വേറെ ഒന്ന് പ്രവർത്തിക്കുക, മറ്റൊന്ന് പറയുക. ഒന്ന് ചിന്തിക്കുക, മറ്റൊന്ന് പറയുക, വേറൊന്ന് പ്രവർത്തിക്കുക. ചിന്തയും ഈ വാക്കുകളും പ്രവൃത്തിയും ഒന്നാകാതെ വ്യത്യസ്തമായി വരുന്നതാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതം വ്യർത്ഥമായിരിക്കും. അവരുടെ ജീവിതത്തിന് ഒരു അർത്ഥവും ഇല്ലാത്തതായി വരും. അതിനാൽ ഇവയെ പരസ്പരം ബന്ധിപ്പിച്ച് വേണം നാം ജീവിക്കുന്നത്. ചിന്തിച്ചത് മാത്രമേ പറയാവൂ, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നത് മാത്രമേ ചിന്തിക്കാവൂ.
ചിന്ത കടലിലെ തിര പോലെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങ് കയറി വരികയാണ്. അങ്ങനെ വരുന്ന ആ ചിന്തകളെല്ലാം നാം ബോധപൂർവം അതിനെ വിശകലനം ചെയ്ത് പറയാൻ പറ്റുന്ന ചിന്തയ്ക്ക് മാത്രമേ പ്രസക്തി കൊടുക്കാവൂ. അങ്ങനെ വരുമ്പോൾ പറയാൻ പറ്റാത്ത ചിന്തകളെല്ലാം നിർവീര്യമാകും ക്രമേണ. പറഞ്ഞാൽ ആ ചിന്തയ്ക്ക് പ്രാബല്യം കൂടുന്നു. അതുകൊണ്ട് നാം പറയാതിരുന്നാൽ അല്ലെങ്കിൽ പറയാൻ പറ്റുന്നതേ ചിന്തയ്ക്ക് പ്രാബല്യം കൊടുക്കാവൂ. അതുപോലെ എന്തും പറയാം നമുക്ക്, പക്ഷേ പ്രവർത്തിക്കാൻ പറ്റുന്നത് മാത്രമേ പറയാവൂ. ആ വാക്കിന് മാത്രമേ വിലയുമുള്ളൂ. അല്ലെങ്കിൽ എന്തും പറഞ്ഞുകൂടെ? അങ്ങനെ എന്തും പറയാനുള്ളതല്ല നമ്മുടെ നാവ്, പ്രവർത്തിക്കാൻ പറ്റുന്നതായിരിക്കണം നമ്മൾ പറയുന്നത്. അങ്ങനെ ചിന്തയും നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്നാകുന്നതിനെയാണ് സത്യം എന്ന് പറയുന്നത്. ഇത് ഒന്നാകുന്നില്ലെങ്കിൽ വാസ്തവത്തിൽ അസത്യമാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതം അധർമ്മം നിറഞ്ഞതായിരിക്കും. കാരണം അവർക്ക് എന്തും പറയാം, ചിന്ത എന്തുമാവാം, പറയുന്നത് മറ്റൊന്നാവാം, പ്രവർത്തിക്കുന്നത് വേറെ ഒരു തരത്തിലാവും. അതിനാൽ ആത്മദർശനത്തിന് കേഴുന്ന ഒരാൾ ആത്മാനുഭൂതി നുകരാൻ, ശാശ്വതമായ സമാധാനത്തിന് നുകരുന്ന ഒരു വ്യക്തി ആദ്യം ശീലിക്കേണ്ടത് തന്റെ ചിന്തകളെയും വാക്കിനെയും പ്രവൃത്തിയെയും പൊരുത്തപ്പെടുത്തുക എന്നതാണ്. ചിന്തിക്കുന്നത് പറയുക, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നതേ ചിന്തിക്കാവൂ. അതുപോലെ പറയുന്നത് പ്രവൃത്തിയിൽ കൊണ്ടുവരിക, പ്രവർത്തിക്കാൻ പറ്റുന്നതേ പറയാവൂ. ഇങ്ങനെ നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഏകമാകുന്നതാണ് സത്യം. അത് പരസ്പര വിരുദ്ധമായാൽ അസത്യവും അധർമ്മവുമായി തീരുന്നു. അങ്ങനെയുള്ളവരുടെ ജീവിതം ദുഃഖാത്മകമായിരിക്കും, ഭാരിച്ചതായിരിക്കും. അതിനാൽ നാം ഇത് ചിന്തിച്ച് ഉറയ്ക്കണം. ചിന്തയിൽ വരുമ്പോൾ തന്നെ ചിന്തയാണ് പ്രവൃത്തിയുടെ രൂപത്തിലേക്ക് വരുന്നത്. ചിന്തിക്കുമ്പോൾ തന്നെ ഇത് പറയാൻ പറ്റുന്നതാണോ, ഇത് പ്രവർത്തിക്കാൻ പറ്റുന്നതാണോ എന്ന് ആലോചിച്ചുറയ്ക്കണം. അതിനുശേഷമേ നാം പറയാവൂ. അല്ലെങ്കിൽ ചിന്തകൾ പറയാതിരുന്നാൽ അത് കുറച്ച് കഴിയുമ്പോൾ തനിയേ മറന്നുപോകും, തനിയെ അത് വിസ്മൃതിയിൽ ആണ്ടുപോകും. അതുകൊണ്ട് ലോകത്തിനോ തനിക്കോ ഒരു നന്മയും ഇല്ല. വേണ്ടാത്ത ചിന്തകൾ ലോകത്തിനും നല്ലതല്ല, തനിക്കും നല്ലതല്ല.
അതുകൊണ്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ അത് ശ്രേയസ്കരമായിരിക്കും. ആ ചിന്തകളെ നമുക്ക് ബലം കൊടുക്കുകയും അവ പറയുകയും അവ പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ചിന്തിച്ചുറയ്ക്കുന്നതല്ല നമ്മൾ ചെയ്യാൻ തുനിയുന്നതെന്നാൽ, ചൊല്ലുമ്പോൾ വേറൊന്ന് ചെയ്യുമ്പോൾ മറ്റൊന്ന്, ഇല്ലൊന്നിനും തമ്മിൽ ബന്ധം.